സുരക്ഷ വർധിപ്പിക്കാൻ കൂടുതൽ ഡ്രോൺ യൂണിറ്റുകളുമായി ദുബായ് പൊലീസ്. താമസക്കാരുടെ സ്വകാര്യത ലംഘിക്കാത്ത വിധത്തിലാകും പ്രവർത്തനങ്ങളെന്ന് പോലീസ് അറിയിച്ചു. ഡ്രോൺ സേവനം വ്യാപിപ്പിച്ച് മനുഷ്യ ഇടപെടൽ കുറച്ചുകൊണ്ട് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.
പൊതുസുരക്ഷ വർദ്ധിപ്പിക്കാൻ നൂതന ഡ്രോണുകളെ വിന്യസിച്ച ആദ്യ ആഗോള ഏജൻസികളിൽ ഒന്നാണ് ദുബായ് പൊലീസ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ഡ്രോൺ ബോക്സ് സംവിധാനം അവതരിപ്പിച്ചത്. ഇതിന്റെ വിജയത്തെ തുടർന്നാണ് ഈ വർഷാവസാനത്തോടെ ഡ്രോൺ യൂണിറ്റുകൾ എട്ടായി ഉയർത്തുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ സംഭവ സ്ഥലത്തേക്ക് കുതിച്ച് പ്രാഥമിക വിവരങ്ങൾ അധികൃതർക്ക് കൈമാറുന്നതാണ് ഡ്രോൺ ബോക്സ് സിസ്റ്റം. സ്വയം നിയന്ത്രിത ഡ്രോണുകൾ ദുരന്ത സ്ഥലങ്ങളിലെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് ചിത്രവും ദൃശ്യവും സഹിതമുള്ള വിവരങ്ങൾ ഉടനടി പോലീസിന് കൈമാറുന്നു. ദൃശ്യങ്ങൾ തത്സമയം കാണാനുള്ള സംവിധാനത്തിലൂടെ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി തയ്യാറെടുപ്പോടുകൂടി സുരക്ഷാ ഉദ്യോഗസ്ഥരെയും സംവിധാനങ്ങളെയും എത്രയും വേഗം എത്തിക്കാൻ സാധിക്കുമെന്ന് ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഓപ്പറേഷനിലെ എയർക്രാഫ്റ്റ് സിസ്റ്റം സെന്റർ മേധാവി ക്യാപ്റ്റൻ മുഹമ്മദ് ഒമർ അൽമൊഹേരി പറഞ്ഞു. അഗ്നിബാധ, മഴ, പ്രളയം തുടങ്ങിയ സാഹചര്യങ്ങളിൽ കാണാതായവരെ കണ്ടെത്താനും സംവിധാനം സഹായിക്കും. janam, ദുബായ്.